Hi friends, welcome to Meera's Novella.
Smrithi ഭാഗം 18. ഗൗരിക്ക് ഒരാളോട് പ്രണയമുണ്ടെന്നത് വ്യാസിന് ഒരേ സമയം സന്തോഷവും സങ്കടവും ഉണ്ടാക്കി. ചേച്ചിയുടെ ഭർത്താവായ തന്നെ ഒരിക്കലും അവൾ വേറെ ഒരു കണ്ണിലൂടെ കാണുവാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ കണ്ണന് വേണ്ടി മാത്രം വേറെ കല്യാണം കഴിക്കാതെ ഗൗരി തന്റെ ജീവിതം നശിപ്പിക്കുന്നതിൽ വ്യാസിന് താല്പര്യമില്ല. അവൾ സ്നേഹിക്കുന്ന ഒരാളുണ്ട് എന്നറിഞ്ഞപ്പോൾ അവൾക്കും ഒരു കുടുംബമുണ്ടാവും എന്നറിഞ്ഞതിൽ വ്യാസിന് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ തന്റെ പ്രണയം നാളെ മറ്റൊരാളുടെ സ്വന്തമാകുമെന്നുള്ള തോന്നൽ അവന്റെ ഹൃദയത്തെ കുത്തി നോവിച്ചു. എന്തിനാണ് ഈശ്വര അവളോട് പ്രണയം എന്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്? അവൾ മറ്റൊരാളുടെ ഭാര്യ ആയിരുന്നെന്ന് അറിഞ്ഞപ്പോൾ പോലും ഇത്രയും സങ്കടം തോന്നിയിട്ടില്ല. ഇത് തന്റെ അനിയത്തിയുടെ സ്ഥാനമല്ലേ? പക്ഷേ തനിക്കൊരിക്കലും അവളെ ആ സ്ഥാനത്ത് കാണുവാൻ സാധിക്കില്ല. അവൾക്ക് നല്ലൊരു ജീവിതമുണ്ടായി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകുന്നത് കാണുവാൻ തനിക്ക് സാധിക്കുമോ? അവൾക്ക് ഒരു പ്രണയമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നെഞ്ചു നീറുന്നു. വയ്യ ഈ വേദന സഹിക്കാൻ. റൂമിന് പുറത്ത് ഗൗരിയുടെ സംസാരം കേട്ടതും വ്യാസ് ആ ഡയറി ഷർട്ടിനുള്ളിൽ വെച്ച് വേഗം സ്വന്തം റൂമിലേക്ക് പോയി. എന്തോ ആ ഡയറി വായിക്കണമെന്ന് അവന് തോന്നി. അല്ല, താനെന്താ ഇവിടെ? വ്യാസ് സാർ മോന്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇയാൾ എന്തിനാ വാല് പോലെ ഇവിടേക്കും വന്നേ? സ്വന്തമായി വീടൊന്നുമില്ലേ? വ്യാസനായി കൊടുത്ത റൂമിൽ തന്റെ ഡ്രസ് ഒതുക്കിക്കൊണ്ടിരുന്ന രോഹിത്തിനടുത്തേക്ക് വന്നുകൊണ്ട് ലച്ചു ചോദിച്ചു. അവളുടെ ചോദ്യം ഇഷ്ടപ്പെടാത്ത പോലെ രോഹിത് തിരിഞ്ഞു നോക്കി. നിന്റെ ഫ്ലാറ്റ് തൊട്ടപ്പുറത്തുണ്ടായിട്ടും ബോബനും മോളിയും കാർട്ടൂണിലെ പട്ടിയെ പോലെ നീ എന്തിനാ എപ്പോഴും അവളുടെ പിന്നാലെ നടക്കുന്നേ? അതേ കാരണം തന്നെയാണ് ഞാൻ അവന്റെ പിന്നാലെ നടക്കുന്നേ എന്ന് നീ അങ്ങ് കരുതിക്കോ. പുച്ഛത്തോടെ രോഹിത് പറഞ്ഞതും ലച്ചുവിന് ദേഷ്യം വന്നു. ഡോ, താൻ എന്നെ പട്ടി എന്ന് വിളിക്കാറായോടോ? ഞാൻ വിളിച്ചിട്ടില്ല, ഒരു ഉപമ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോ നിനക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ? ഹാ, എന്തായാലും നീ വന്നതല്ലേ, പോയി എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ. പോയി നിന്റെ കെട്ടിയോളോട് പറയടോ. അവന്റെ സംസാരം കേട്ട് കലിയിളകി ലച്ചു പറഞ്ഞു. ഇപ്പൊ എനിക്ക് കെട്ടിയോളില്ലല്ലോ, അപ്പോ നീ തന്നെ പോയി എടുക്ക്.
ഇനിയിപ്പോ നിനക്കെന്നെ കെട്ടിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാ, നീ റെഡിയാണോ? ഒരു വഷളം ചിരിയോടെ രോഹിത് അവളെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോടാ, പൂതി നോക്കണേ, കെട്ടാൻ പറ്റിയൊരു മുതലേ. ആ പൂതി തന്റെ മനസ്സിൽ വെച്ചാ മതി. അവന് നേരെ വിരൽ ചൂണ്ടി അവൾ പറഞ്ഞതും അവൻ ആ വിരലിൽ പിടിച്ചു വലിച്ചു. ബാലൻസ് പോയി അവൾ അവന്റെ നെഞ്ചിൽ തട്ടി നിന്നു. രണ്ടാളും പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് പരസ്പരം ഞെട്ടി അകന്നു മാറി. ലച്ചുവിന് അവന്റെ മുഖത്തേക്ക് നോക്കുവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ വേഗം തിരിഞ്ഞു നടന്നതും വാതിൽക്കൽ നിൽക്കുന്ന വ്യാസിനെ കണ്ടു. അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ച് ലച്ചു സ്ഥലം വിട്ടു. രോഹിത് മുങ്ങാൻ നോക്കിയതും അവനെ വലിച്ച് അകത്തിട്ട് വ്യാസ് വാതിലടച്ചു. എന്തായിരുന്നടവിടെ? ദേഷ്യത്തോടെ വ്യാസ് ചോദിച്ചതും ചെക്ക നിന്ന് പരുങ്ങി. എന്ത്? ഞാനൊന്ന് വലിച്ചപ്പോൾ അവൾ ബാലൻസ് തെറ്റി എന്റെ മേത്ത് തട്ടി നിന്നു, അത്രേ ഉള്ളൂ. വളരെ സ്വാഭാവികമായി രോഹിത് പറഞ്ഞതും വ്യാസ് അവന് മുന്നിൽ കൈകെട്ടി നിന്നു. ഓഹോ, അത്രയ്ക്കുള്ളോ? അപ്പോ അതിനു മുന്നേ പറഞ്ഞതോ കെട്ടാൻ നീ തയ്യാറാണെന്ന്? ഇത്രയും കാലം കല്യാണമെന്ന് കേൾക്കുമ്പോഴേക്കും ദേഷ്യപ്പെട്ടിരുന്നവൻ ഇപ്പൊ എങ്ങനെയാ കെട്ടാൻ തയ്യാറായേ? വ്യാസ് വിടാൻ ഭാവമില്ലാതെ ചോദിച്ചതും രോഹിത്തിന് താൻ പെട്ടു എന്ന് മനസ്സിലായി. കേട്ടല്ലേ? ആ കേട്ടു. പറ മോനെ, എന്താ ഞാൻ അറിയാത്ത ഒരു ചുറ്റിക്കളി? അവന്റെ ചോദ്യം കേട്ടതും രോഹിത്തിന്റെ മുഖം വിടർന്നു. അവന്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. അപ്പോ നിന്നെ നെഞ്ചിൽ അവൾ ഇടിച്ചു കയറിയെന്ന് സാരം അല്ലടാ? ഒളികണ്ണിട്ട് രോഹിത്തിനെ നോക്കി പറഞ്ഞതും അവൻ ചെന്ന് വ്യാസിനെ കെട്ടിപ്പിടിച്ചു. കേറി എന്നാ തോന്നുന്നേ. പക്ഷേ നീ അവളോടൊന്നും പോയി പറയല്ലേ. കുറച്ചു കാലം ഞാൻ അവളോടൊന്ന് കലിപ്പിച്ച് നടക്കട്ടെ. അവൾ ആദ്യമായി കണ്ടപ്പോളേ നെഞ്ചിൽ കയറി കൂടിയതാ. പക്ഷെ തുറന്നു പറഞ്ഞില്ല. വെറും ഒരു അട്രാക്ഷൻ ആവും എന്ന് കരുതി. എന്നാൽ ഗൗരിയെ അവൾ ആരുമല്ലാതായിരുന്നിട്ട് പോലും സ്വന്തമായി കണ്ട് സ്നേഹിക്കുന്നവൾ. അവളുടെ മനസ്സ് അത്രയും ശുദ്ധമായിരിക്കും. പിന്നെ അവളെ പൊട്ടിത്തെറിച്ചുള്ള സ്വഭാവവും എന്തോ എനിക്കങ്ങ് ബോധിച്ചു. പക്ഷേ എൻ്റെ മനസ്സ് ഞാൻ തുറന്നിട്ടില്ല. അതിനു മുന്നേ അവളുടെ ഉള്ളിൽ വേറെ ആരെങ്കിലുമുണ്ടോ എന്നറിയണം. പക്ഷേ അതറിയാനായി അടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അടിയായി പിരിയും. ഇന്നും അത് തന്നെയാ ഉണ്ടായത്.
ശരി. അപ്പൊ മോൻ വേഗം മനസ്സറിഞ്ഞ് ആരുമില്ലെങ്കിൽ അവിടെ കയറി കൂടാനുള്ള പ്ലാനിങ് നടത്ത്. ഞാൻ കുറച്ചു നേരം വായിക്കട്ടെ, ഉറക്കം വരുന്നില്ല. ഇവിടെ ശബ്ദം കേട്ടപ്പോൾ വന്നതാ. അതും പറഞ്ഞ് വ്യാസ് ബാൽക്കണിയിലേക്ക് നടന്നു. ഡയറി വായിക്കാൻ തുടങ്ങിയപ്പോഴാണ് റൂമിൽ നിന്ന് സൗണ്ട് കേട്ട് അങ്ങോട്ട് ചെന്നത്. ബാൽക്കണിയിലേക്ക് നടക്കുമ്പോഴാണ് ഗൗരിയെ കാണണം എന്നവന് തോന്നിയത്. അവളെ റൂമിലേക്ക് എത്തി നോക്കിയപ്പോൾ കണ്ടു തന്റെ കയ്യിലെ മുറിവിലേക്ക് മരുന്ന് വെക്കാൻ പ്രയാസപ്പെടുന്ന ഗൗരിയെ. അവൻ കൂടുതൽ ആലോചിക്കാതെ റൂമിലേക്ക് കടന്ന് അവളുടെ കൈ ബലമായി പിടിച്ചു വെച്ച് മരുന്ന് വെച്ചു കൊടുത്തു. പ്രതീക്ഷിക്കാതെ ആയതിനാൽ ഗൗരിയും പകച്ചുപോയി. എന്നാൽ തന്റെ മുറിവിൽ ശ്രദ്ധയോടെ മരുന്ന് വെക്കുന്നവനെ കാണുകെ അവളുടെ കണ്ണുകളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം അവൻ ഗീതുവിന്റെ ഭർത്താവ് ആണെന്ന് ഓർമ്മ വന്നതും അവനിലേക്ക് ചാഞ്ഞു പോകുന്ന തന്റെ മനസ്സിനോട് പോലും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. ടീന എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ? അവൾക്കെന്നോട് എന്തിനാ ഇത്രയ്ക്ക് ദേഷ്യം? ഗൗരിയുടെ ചോദ്യം കേട്ടതും അവസാനമായി ടീനയെ കണ്ടപ്പോൾ അവൾ പറഞ്ഞ കാര്യങ്ങൾ വ്യാസിന്റെ ഓർമ്മയിലേക്ക് വന്നു. നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി അവൻ, നിനക്കെങ്ങനെ മനസ്സിലായി അവളാണ് നിന്നോടിങ്ങനെ ചെയ്തതെന്ന്? അവളുടെ ചോദ്യത്തിന് അവൻ മറു ചോദ്യം നൽകി. അന്നവിടെ വന്നിരുന്നവർ പറയുന്നത് കേട്ടു, ടീന മാഡത്തിന്റെ കൊട്ടേഷനാണ് ഇതെന്ന്. പക്ഷേ എന്തിനെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. പറ വ്യാസ്, നിനക്കറിയോ? അവൾക്ക് സംശയം നമ്മൾ തമ്മിൽ പ്രേമത്തിലാണോന്ന്. അങ്ങനെയാണെങ്കിൽ നിന്നെ എന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി. വ്യാസ് പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ നോക്കി. ആടി, അവൾക്ക് എന്നോട് പ്രേമമാണെന്ന്. സോ എനിക്ക് നിന്നോടാണ് പ്രണയമെന്ന് തോന്നിയപ്പോൾ ചെയ്തതാണവൾ. എന്നോട് ഒരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ സംശയം തീർത്തു കൊടുത്തേനെ വ്യാസ്. നമ്മൾ തമ്മിൽ ഒന്നുമില്ലാന്നും നീ എനിക്ക് ആരാണെന്നും. എന്തായാലും എനിക്ക് അവളെ നേരിട്ട് കാണണം. ഗൗരി പറഞ്ഞതും വ്യാസിന്റെ നെറ്റി ചുളിഞ്ഞു. എന്തിന്? കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ പ്രണയം ആത്മാർത്ഥമാണോ എന്നറിയണം. എന്നെ കണ്ട അന്ന് മുതൽ അവൾക്ക് എന്നോട് ദേഷ്യമുണ്ട്. അവൾ എന്നോട് ചെയ്ത കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് ക്ഷമിക്കാനും പറ്റില്ല. പക്ഷേ നിനക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ.
പറയുമ്പോൾ അവളുടെ സംസാരം കേട്ട് വ്യാസിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അറിഞ്ഞിട്ട് ആത്മാർത്ഥമായാണെങ്കിൽ നിനക്ക് പിടിച്ച് കെട്ടിച്ചു തരാന്നേ, ഒരു കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞതും അവൻ അവളെ കലിപ്പിച്ചൊന്ന് നോക്കി. നീ അങ്ങനെ ബ്രോക്കറാവണ്ട, എനിക്കവളെ ഇഷ്ടല്ല. എന്ത് പ്രണയത്തിന്റെ പേരിലാണെങ്കിലും അവൾ നിന്നെ കൊല്ലാനാണ് ശ്രമിച്ചത്. അതും ഒരു പെണ്ണായിരുന്നിട്ട് മറ്റൊരു പെണ്ണിനോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതയും കാണിച്ച്. ഞാനന്ന് അവിടെ വന്നില്ലായിരുന്നെങ്കിലോ എന്താകുമായിരുന്നു നിന്റെ അവസ്ഥ? അതൊക്കെ ആലോചിക്കുമ്പോൾ അവളെ കൊല്ലാനുള്ള കലിയുണ്ട് എനിക്ക്. അപ്പോളാ പ്രേമം. നീ അവളുടെ പേര് പോലും എന്നോട് പറയരുത് ഗൗരി, എനിക്കത് ഇഷ്ടല്ല. പിന്നെ എൻ്റെ മനസ്സിൽ ഒരാളേ ഉള്ളൂ, എൻ്റെ പ്രണയം, അതവളാണ്. അയാളെ സ്വന്തമാക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. പക്ഷെ അവളല്ലാതെ വേറെ ഒരാൾ എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ഗൗരിയെ നോക്കാതെ വ്യാസ് പറഞ്ഞു. വ്യാസിന്റെ വാക്കുകൾ കേൾക്കെ അവൻ ആരെ പറ്റിയാണ് പറയുന്നതെന്ന് ഗൗരിക്ക് സംശയം തോന്നി. വ്യാസ്, നീ ഗീതുവിന്റെ കാര്യമാണോ പറയുന്നേ? എങ്കിൽ അത് വേണ്ട വ്യാസ്. ശരിയാണ്, നിനക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അവൾക്ക് തിരിച്ചും. പക്ഷേ അവളെ ഓർത്ത് നീ ഇനി മറ്റൊരു ജീവിതത്തെ പറ്റി ആലോചിക്കാതെ ഇരിക്കരുത്. കണ്ണന് ഒരമ്മയുടെ സ്നേഹം കൊടുക്കാൻ ഞാനുണ്ടാവും എന്നും. പക്ഷേ അത് മാത്രമല്ലല്ലോ, നിനക്കും ഒരു കൂട്ട് വേണ്ടേ? നിനക്കിപ്പോൾ കഴിഞ്ഞ കാര്യങ്ങൾ ഒന്നും ഓർമ്മയില്ലല്ലോ, ഗീതുവിനെ പോലും. ഇനിയിപ്പോ ഓർമ്മയുണ്ടെങ്കിലും അവൾ ജീവനോടെ ഇല്ല എന്ന സത്യം ഉൾക്കൊള്ളണം. അങ്ങനെ ഒരാളെ ഓർത്ത് നീ ജീവിതം ഇല്ലാതെയാക്കരുത്. അതുകൊണ്ട് തന്നെ എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങണം. അപ്പൊ നിനക്കോ? നിനക്കങ്ങനെ ഒരു ജീവിതം വേണ്ടേ? കണ്ണനെ നീ നോക്കുമെന്ന് പറയാതെ തന്നെ എനിക്കറിയാം. പക്ഷേ അവന് വേണ്ടി നീ കല്യാണമായി വേണ്ട എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കാനാണോ ഉദ്ദേശം? എന്നെ ഉപദേശിക്കുന്ന നിനക്ക് ഈ കാര്യമൊന്നും ബാധകമല്ലേ? വ്യാസ് ചോദിച്ചതും എന്താണ് അവന് മറുപടി നൽകേണ്ടത് എന്ന് അവൾക്കറിയില്ലായിരുന്നു. പറ്റുമോ തനിക്ക് വ്യാസിനെ മറന്ന് മറ്റൊരു ജീവിതം സ്വീകരിക്കാൻ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെയൊന്ന് ആലോചിക്കാൻ പോലും സാധിക്കില്ല. ഗൗരി ആലോചനയോടെ ഇരുന്നു. നീ ഇപ്പൊ റെസ്റ്റ് എടുക്ക്, ഇതിനെ പറ്റിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. എന്തോ പറയാൻ വന്ന ഗൗരിയെ തടഞ്ഞ് പറഞ്ഞ് വ്യാസ് റൂമിൽ നിന്നും പോവാനായി നടന്നതും കണ്ണൻ റൂമിലേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. അച്ഛൻ എങ്ങോട്ടാ പോണേ? നമുക്ക് ഒങ്ങണ്ടേ? വ്യാസിന്റെ കൈയും പിടിച്ച് കണ്ണൻ ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. എന്താണ് കണ്ണൻ ഉദ്ദേശിക്കുന്നത് എന്നറിയാതെ വ്യാസും ഗൗരിയും കുഴങ്ങി. പായു, ഇനി ഞാനും അച്ഛനും ഇവിടെയാ ഒങ്ങണേ, നീങ്ങി കേക്ക്.
കണ്ണൻ കാര്യം പറഞ്ഞതും രണ്ടാളും ഒരുപോലെ ഞെട്ടി. കണ്ണന് അവന്റെ അച്ഛൻ വ്യാസും അമ്മ ഗൗരിയുമാണ്. ഗീതുവിനെ പറ്റി ഒന്നും തന്നെ അവൻ അറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ആവശ്യത്തിൽ തെറ്റൊന്നും പറയാനും പറ്റില്ല. വ്യാസും ഗൗരിയും പരസ്പരം നോക്കി. ഇനി എന്ത് എന്ന് കണ്ണുകളാൽ ചോദിച്ചു. അത് കണ്ണാ, ഞാൻ അപ്പുറത്ത് രോഹിതങ്കിളുടെ ഒപ്പം കിടക്കാം. അത് പറ്റില്ല, എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ അപ്പയുടെ അമ്മയുടെ കൂടെയാ കിടക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോ എനിക്കും അങ്ങനെ വേണം കേൾക്കാൻ. ഇനി എന്ത് പറയുമെന്നാലോചിച്ച് വ്യാസ് ഗൗരിയെ നോക്കി. കണ്ണാ, അമ്മയ്ക്കിപ്പോ ഉവ്വാവല്ലേ? അപ്പോ എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിടക്കാൻ പറ്റില്ലല്ലോ. മോൻ ഗുഡ് ബോയ് അല്ലേ? അമ്മ പറഞ്ഞാൽ കേൾക്കില്ലേ? വ്യാസ് അപ്പുറത്ത് കിടക്കട്ടെ, നമുക്ക് ഒരുമിച്ച് കിടക്കാം. പരമാവധി തേൻ പുരട്ടി പറഞ്ഞിട്ടും അത് സമ്മതിക്കില്ല എന്ന പോലെ കണ്ണൻ തല വെട്ടിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തേങ്ങിക്കരഞ്ഞുകൊണ്ട് അവൻ പിന്നെയും വാശി പിടിച്ചു. അവസാനം അവന്റെ വാശിക്ക് മുന്നിൽ വ്യാസും ഗൗരിയും തോറ്റു. അവൻ ഉറങ്ങിയ ശേഷം എഴുന്നേറ്റ് പോകാം എന്ന ധാരണയിൽ വ്യാസും ഗൗരിയും കണ്ണനെ നടുവിൽ കിടത്തി അവനൊപ്പം കിടന്നു. ഒരുപാട് സന്തോഷത്തോടെ കണ്ണൻ സംസാരിക്കുന്നതും കേട്ട് കിടന്നു. അവൻ ഉറങ്ങിയതും വ്യാസ് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. വ്യാസ്, കണ്ണനോട് അധികകാലം ഇനി നുണ പറയാൻ പറ്റില്ല. ഗീതുവാണ് അവന്റെ അമ്മ എന്ന് തുറന്നു പറയേണ്ടി വരും. അവന്റെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് അവൻ എങ്ങനെ ഉൾക്കൊള്ളും എന്നറിയില്ല. അവന്റെ ആ സങ്കടം മാറണമെങ്കിൽ അച്ഛനൊപ്പം അവനെ സ്നേഹിക്കാൻ അവന്റെ അമ്മയും കൂടെ വേണം. ഞാൻ നേരത്തെ പറഞ്ഞത് അതുകൊണ്ടാണ്. നീ എത്രയും പെട്ടെന്ന് വേറെ ഒരു കല്യാണം കഴിക്കണം വ്യാസ്, പ്ലീസ്. ഗൗരി പറയുന്നതെല്ലാം കേട്ടെങ്കിലും അവൾക്കൊരു മറുപടി കൊടുക്കാതെ വ്യാസ് തന്റെ റൂമിലേക്ക് പോയി. ഗൗരിയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. കണ്ണൻ എല്ലാ സത്യവും അറിയുമ്പോൾ തന്നിൽ നിന്നും അകലുമോ എന്ന ഭയം അവൾക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, വ്യാസിനെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചെങ്കിലും ആ കല്യാണം നടന്നാൽ താൻ കണ്ണനെ വിട്ട് ദൂരെ പോകേണ്ടി വരും എന്ന് ഗൗരിക്ക് അറിയാമായിരുന്നു. ആ വരുന്ന കുട്ടിക്ക് കണ്ണൻ തന്നെ അമ്മയായി കാണുന്നത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് ഉറപ്പാണ്. പല പല ചിന്തകളാൽ ഉറങ്ങാൻ കഴിയാതെ അവൾ കിടന്നു. റൂമിലേക്ക് വന്ന വ്യാസിന്റെ മനസ്സും വളരെ അസ്വസ്ഥമായിരുന്നു. ഗൗരി പറഞ്ഞതെല്ലാം ശരിയാണ്. ഈ പ്രായത്തിൽ കണ്ണന് ഒരമ്മയുടെ അത്യാവശ്യമുണ്ട്. പക്ഷേ ഗൗരിയല്ലാതെ വേറൊരാളെ സങ്കല്പിക്കാൻ പോലും വയ്യ. അവൾക്ക് കണ്ണൻ സ്വന്തം മകൻ തന്നെയാണ്. പക്ഷേ മറ്റൊരാളെ സ്നേഹിക്കുന്ന അവൾക്കൊരിക്കലും തന്നെ സ്വീകരിക്കാൻ സാധിക്കില്ല. എന്തു ചെയ്യും എന്നൊരു രൂപവുമില്ലാതെ ഇരുന്നപ്പോഴാണ് ഗൗരിയുടെ ഡയറിയെ പറ്റി വ്യാസിന് ഓർമ്മ വന്നത്. അവൾ സ്നേഹിക്കുന്നത് ആരെയാണ് എന്നറിയണമെന്ന് വ്യാസിന് അതിയായ മോഹം തോന്നി.
വേഗം ചെന്ന് കബോർഡ് തുറന്ന് അവളുടെ ഡയറി എടുത്ത് ബാൽക്കണിയിൽ ചെന്നിരുന്നു. എന്റെ പ്രണയമെന്ന് എഴുതിയ താൾ മറിച്ചതും അടുത്ത പേജിൽ ഭംഗിയായി കൈകൊണ്ട് വരച്ചിരിക്കുന്ന ഫോട്ടോ കണ്ടതും വ്യാസ് ഞെട്ടി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ശ്വാസം പോലും എടുക്കുവാൻ മറന്ന് ഒരു നിമിഷം വ്യാസ് നിന്നുപോയി.